കാമുകന് പണി കൊടുക്കുവാനായിട്ട് കാമുകി കാമുകന്റെ ഭാര്യയെ കൊല്ലുവാൻ ശ്രമിച്ചു, അതും ഷൂട്ട് ചെയ്ത്. തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്. കൊല്ലത്തെ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറായ ഡോക്ടർ ദീപ്തിയാണ് ഈ കടുങ്കൈ ചെയ്യുവാൻ തിരുവനന്തപുരത്തെത്തിയത്. ദീപ്തിയുടെ കാമുകനും ഷൂട്ട് ചെയ്യപ്പെട്ട shini എന്ന പെൺകുട്ടിയുടെ ഹസ്ബൻഡുമായ സുജിത്ത്, സുജിത്തും ദീപ്തിയുമായിട്ട് വർഷങ്ങളായിട്ട് സൗഹൃദമായിരുന്നു. പിന്നെ അത് പ്രണയത്തിലേക്കെത്തി, പിന്നെ അത് ഫിസിക്കൽ റിലേഷനിലേക്കൊക്കെ എത്തി. ഒരു ദിനം സുജിത്ത് ദീപ്തിയുമായിട്ട് പിണങ്ങി അടുത്ത ജോലിക്കായിട്ട് പോയി. അതിൽ തകർന്നു പോയ ദീപ്തിയുടെ മനസ്സങ്ങോട്ട് വേദനിച്ചു. എന്നാൽ പിന്നെ കാമുകനിട്ടൊരു പണി കൊടുത്തേക്കാന്ന് വെച്ചു. കൊടുക്കുവാൻ വ്യത്യസ്തമായ ഒരു വഴിയാണ് തിരഞ്ഞെടുത്തത്. കാമുകനിട്ട് പണി കൊടുത്തു കഴിഞ്ഞാൽ, കാമുകനെ കൊന്നു കഴിഞ്ഞാൽ ഒരു സുഖമുണ്ടാവില്ല. കാമുകന് വേദനിക്കണമെങ്കിൽ കാമുകന്റെ ഭാര്യയെ തന്നെ കൊല്ലണം. അതിനായി കൃത്യമായ പ്ലാനുകൾ ഉണ്ടാക്കി. നേരത്തെ തന്നെ ഒരു കാറൊക്കെ സെറ്റ് ചെയ്തു. കാറിന് കാറിന് വ്യാജ നമ്പറൊക്കെ കണ്ടെത്തി. മുഖമൊക്കെ മറച്ചുകൊണ്ട് കൊറിയർ കൊടുക്കുവാനെന്ന വ്യാജേന തിരുവനന്തപുരത്തെ കാമുകന്റെ വീട്ടിലെത്തി. കാമുകന്റെ ഭാര്യയെ നേരത്തെ അറിയാത്തത് കൊണ്ട് തന്നെ ഉറപ്പിക്കുവാനായിട്ട് കൊറിയർ സർവീസ് എന്ന വ്യാജേന എത്തുന്നു. അവിടെ ഇരിക്കുന്ന അച്ഛനോട് ചോദിക്കുന്നു, shini എവിടെ? അപ്പോൾ അത് കൊറിയർ ഉണ്ടെന്ന് പറയുന്നു. എന്റെ തന്നേക്കൂന്ന് പറഞ്ഞപ്പോൾ പറയുന്നു, പോരാ, അത് ഷിനിയുടെ തന്നെ നേരിട്ട് കൊടുക്കണം, രജിസ്റ്റേർഡ് ആണെന്ന് പറയുന്നു. അങ്ങനെ shini വരുന്നു. കൊറിയർ മേടിക്കുവാനെന്ന് പറഞ്ഞ പെൻ എഴുതി കൊടുക്കുന്ന കൂട്ടത്തിൽ ഒപ്പിടുവാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഷിനിയെ തൻ്റെ അരയിൽ സൂക്ഷിച്ചിരുന്ന ഒരു എയർ പിസ്റ്റൾ എടുത്ത്, ഓൺലൈൻ വഴി മേടിച്ച എയർ പിസ്റ്റളാണ്, അതെടുത്തത് വെടിവെക്കുന്നു. പക്ഷേ എയിം തെറ്റിപ്പോകുന്നു. രണ്ട് പ്രാവശ്യം ഷൂട്ട് വേസ്റ്റാകുന്നു. അപ്പോൾ തന്നെ സംയമനം വീണ്ടെടുത്ത shini ആ തോക്കിൽ കയറി പിടിക്കുന്നു. ഒരു മൽപ്പിടുത്തത്തിനിടയിൽ തോക്ക് വീണ്ടും പൊട്ടുന്നു. അത് ഷിനിയുടെ കയ്യിലൂടെ കയറി ഇറങ്ങുന്നു. എന്തായാലും ജീവൻ രക്ഷപ്പെട്ടു. ഒരുപക്ഷെ ആ എയിം കൃത്യമായിട്ട് കൊണ്ടിരുന്നെങ്കിൽ ആ ഒരു എയർ പിസ്റ്റൾ മതി ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ എടുക്കുവാൻ. എത്രത്തോളം വല്ലാത്തൊരു ചിന്താഗതിയാണ് ആ കാമുകിക്ക് ആ ഡോക്ടർക്ക് ഉണ്ടായത്. ഇത്തരം വ്യക്തികളാണ് ഡോക്ടറായിട്ട് പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നു ഓർക്കുമ്പോൾ ഭയമാകുന്നു. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നോക്കുന്ന ആളാണ്, പൾമനോളജിസ്റ്റ് ആണെന്നാണ് അറിയപ്പെട്ടത്. ഡോക്ടർ ദീപ്തി ഒരു സൈക്കോ തന്നെയാണ്. വർഷങ്ങളോളം സുജിത്തുമായിട്ട് പ്രണയത്തെ സൗഹൃദമായിരുന്നു. പിന്നീട് ആ ഒരു പ്രണയമെത്തി, പ്രണയം ശാരീരിക ബന്ധത്തിലേക്കൊക്കെ എത്തി. പ്രതികാരമായിട്ടാണ് അത്രയും ചെയ്തത്. എന്തായാലും ദീപ്തി അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം ദീപ്തി ഒരു കൗണ്ടർ പെറ്റീഷൻ കൂടെ കൊടുത്തു കാമുകനെതിരെ അഥവാ സുജിത്തിനെതിരെ. തന്നെ ബലാത്സംഗം ചെയ്തു എന്ന ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. കേസിന്റെ മെറിറ്റൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ സിംപ്ലി ചിന്തിക്കുക, ഒരാൾ ഒരു പ്രാവശ്യം ബലാത്സംഗം ചെയ്യപ്പെടാം, രണ്ട് പ്രാവശ്യം ബലാത്സംഗം ചെയ്യപ്പെടാം, കാരണം പിടിച്ച് കെട്ടിയിട്ടൊക്കെ ചെയ്യാം. പക്ഷേ ജോലി സ്ഥലത്ത് കാമുകനും കാമുകിയും സന്തോഷത്തോടുകൂടി പരസ്പരം ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നൊരു കേസ് കൂടി ആവാം ഇത്. എന്തായാലും അതിൻ്റെ ഒരു പെൺകുട്ടി തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കാതിരിക്കാൻ പറ്റില്ല, കോടതിക്ക് കേസെടുക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ തെളിവുകളൊക്കെ എന്തായാലും വരട്ടെ, നമുക്ക് കണ്ടറിയാം ദീപ്തി കൊടുത്ത ഈ കേസിന് എന്തെങ്കിലും മെറിറ്റ് ഉണ്ടോ എന്ന്. കാരണം ബലാത്സംഗമായിട്ടാണോ അതോ സ്വമേധയാണോ തന്നെ സുജിത്തിന് കൊടുത്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അതൊന്നുമല്ല. shini എന്ന പെൺകുട്ടി ഇതിനകത്ത് എത്രത്തോളം നിരപരാധിയാണ്. സ്വന്തം ഭർത്താവിന് മറ്റൊരു കാമുകൻ ഉണ്ടാകുന്ന അവർക്കറിയില്ല. ഇവർ രഹസ്യമായിട്ടുള്ള വീഴ്ചകൾ നടക്കുന്നു. ഒരു ദിനം പരസ്പരം രണ്ടു വഴിക്ക് പിരിയുന്നു. ആ നിമിഷത്തിൽ ദീപ്തി എന്ന ഒരു സൈക്കോപാത്തായിട്ടുള്ള പെൺകുട്ടിക്ക് തോന്നുകയാണ്, കാമുകിക്ക് തോന്നുകയാണ്, ഇവനിട്ടൊരു പണി കൊടുക്കാൻ ഇതേ വഴിയുള്ളൂ, അവന്റെ ഭാര്യയെ അങ്ങോട്ട് തട്ടിയേക്കുക. എത്ര വെൽ പ്ലാൻഡാണ്, കൃത്യമായ പ്ലാനിംഗ് ഒക്കെ ഉണ്ടാക്കുന്നു, എവിടെയൊക്കെ നോക്കി മനസ്സിലാക്കുന്നു, എയർ പിസ്റ്റളൊക്കെ കണ്ടെത്തുന്നു. അതും ഒരു റൗണ്ട് വെക്കാൻ പറ്റിയ പുതിയ കുറേ എയർ പിസ്റ്റൾസ് ഉണ്ട്. രണ്ട് ഏഴ് റൗണ്ടിലൊക്കെ വെടിവെക്കാൻ പറ്റിയ, ആറ് റൗണ്ടിലൊക്കെ വെടിവെക്കാൻ പറ്റിയ പിസ്റ്റളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സി എ ടു പിസ്റ്റൾസ് ഇതൊക്കെ മേടിക്കുന്നു, കൃത്യമായിട്ട് എത്തുന്നു, എക്സിക്യൂഷൻ നടത്താൻ ശ്രമിക്കുന്നു, പാളുന്നു. എവിടെയെങ്കിലും അതൊന്ന് ശരിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ shini എന്ന പെൺകുട്ടി മരിക്കുവാൻ ആ എയർ പിസ്റ്റൾ തന്നെ ധാരാളം മതിയാണ്. എന്താണ് shini ചെയ്തത് തെറ്റ്? തൻ്റെ ഭർത്താവ് മറ്റു സ്ത്രീയുമായിട്ട് പ്രണയമാണെന്ന് അറിയാതിരുന്നതോ? അതിന് അവളുടെ ജീവൻ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ. സത്യത്തിൽ ദീപ്തി എന്ന പെൺകുട്ടിയുടെ ഒരു മാനസികത നിങ്ങൾ മനസ്സിലാക്കണം. സുജിത്ത് വിവാഹിതനാണെന്ന് ദീപ്തിക്ക് അറിയാം. ദീപ്തി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബന്ധമുണ്ടാക്കുന്നത്. ആ ബന്ധം വെറുമൊരു ബന്ധമല്ല, സൗഹൃദം, പ്രണയം പിന്നീട് ശാരീരിക ബന്ധത്തിലേക്ക് എത്തുന്നു. പരസ്പരം അറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഏതെങ്കിലും മൊമെന്റിൽ ഒരുപക്ഷെ സുജിത്ത് തിരിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടുണ്ടായേക്കാം ഇവളൊരു സൈക്കോയാണ്, ഇവള് പ്രശ്നക്കാരിയാണെന്ന്. അവിടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ബന്ധം പൊളിഞ്ഞു, അല്ലെങ്കിൽ മറ്റു കാരണം കൊണ്ടാവാം. എന്തായാലും ആ ബന്ധം അവിടെ കഴിഞ്ഞു. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കുവാൻ ദീപ്തി തയ്യാറല്ല. എനിക്ക് നിന്നെ കിട്ടിയില്ലെങ്കിൽ നിന്റെ ജീവിതം ഞാൻ കോഞ്ഞാട്ടയാക്കും എന്നുള്ള പുതിയ ചിന്താഗതി, പുതിയ കാമുകി കാമുക ചിന്താഗതിയാണ് ഇവിടെ വർക്കൗട്ടായത്. മറ്റു ചില ബന്ധങ്ങളിൽ നമുക്കറിയാം, ചില ആൾക്കാരെങ്കിലും കാമുകി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നേരെ ആസിഡ് ഒടിക്കുക അല്ലെങ്കിൽ തട്ടിക്കളയുന്ന ചില കാമുകന്മാരുണ്ട്. അതിന്റെ ഓപ്പോസിറ്റാണ്. അല്പം കൂടെ വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചിന്തിച്ചത്. കാമുകനെ കൊന്നിട്ട് കാര്യമില്ല, കാമുകന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടാകണം. അതിന് അവൾ സെലക്ട് ചെയ്തത് കാമുകന്റെ ഭാര്യയാണ്. അവൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ കാമുകൻ നീറി നീറി വെന്തു പോകുമെന്നുള്ള സൈക്കോ ചിന്താഗതിയാണ് ദീപ്തി എന്ന ഡോക്ടർക്കുണ്ടായത്. ഇത്തരം വ്യക്തികളൊക്കെയാണ് പലയിടങ്ങളിലും ഡോക്ടേഴ്സായിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു കേസിന്റെ മെറിറ്റിനെ കുറിച്ച് ഒരു അഭിഭാഷകൻ നിലയ്ക്ക് സംസാരിക്കുവാൻ ഞാൻ ആളല്ല. കാരണം ആ പെൺകുട്ടി കൊടുത്ത കൗണ്ടർ പെറ്റീഷൻ, സുജിത്ത് തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസ് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. തെളിയിക്കുന്നെങ്കിൽ സുജിത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടട്ടെ, അങ്ങനെ ഇല്ലെങ്കിൽ ഒരു കള്ളക്കേസിന് ഒരു കേസും കൂടി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ സുജിത്തിന് ശിക്ഷ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, സുജിത്ത് കാണിച്ചത് ഇന്ത്യൻ കൾച്ചർ പ്രകാരം തെറ്റ് തന്നെയാണെന്ന് പറയാം. ഇന്ത്യൻ കൾച്ചറിൽ ഇന്ത്യൻ ചില രീതി സദാചാരം വെച്ചിട്ട് പിന്നെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും, തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനെക്കുറിച്ച് പറയുവാൻ ഞാനാളല്ല. പക്ഷേ ഇവിടെ ദീപ്തി എന്ന പെൺകുട്ടി ചെയ്തിരിക്കുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ കൊല്ലുവാൻ ശ്രമിക്കുക, ജീവിതത്തിൽ കണ്ടിട്ട് പോലില്ലാത്തൊരു പെൺകുട്ടിയെ കൊല്ലുവാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. കിട്ടാവുന്ന മാക്സിമം ശിക്ഷ തന്നെ ആ പെൺകുട്ടി കിട്ടണം. attempt to murder ആണ്. എന്തായാലും അത് pre planned attempt to murder ആണ്. ഇത് നമ്മുടെ നിയമവ്യവസ്ഥയാണ്, എല്ലാം വരുമ്പോൾ എങ്ങനെയൊക്കെ കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഇപ്പോൾ ഇതാണ്, ശിക്ഷയെ ആർക്കും വലിയ ഭയമൊന്നുമില്ല. കുറെ ആൾ പറഞ്ഞു, ഒരു പയ്യനോ പറഞ്ഞു ഓർമ്മയില്ലേ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ, കൂടി വന്നാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ അകത്ത് കിടക്കേണ്ടി വരും, പുറത്തിറങ്ങുമ്പോൾ എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ആവത്തുള്ളൂ, ഞാൻ ലാവിഷായിട്ട് ജീവിക്കും.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ശിക്ഷകളെ കുറിച്ചിട്ട് ആൾക്കാർക്ക് അത്രയും ഭയമൊക്കെ ഇപ്പോൾ ഉള്ളൂ. ആ വലിയ കാര്യമൊന്നുമില്ല. ജയിലിൽ പോകുന്നത് എന്തോ വലിയ സംഭവമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ആൾക്കാർ എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ണൂർ സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണ് എന്ന് പറയുന്ന ഡയലോഗ് പോലെയാണ് ജയിലിൽ സുഭിക്ഷമായ ഭക്ഷണമാണെന്നൊരു തോന്നലൊക്കെ ആയിട്ടുണ്ട്. ശിക്ഷ മാറേണ്ടിയിരിക്കുന്നു. പുതിയ ഭാരതീയ ന്യായ സംഹിതയൊക്കെ വന്നെങ്കിലും ശിക്ഷകളുടെ കാര്യത്തിൽ അതിഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ടിറ്റ് ഫോർ ടാറ്റൽ ഇപ്പോഴും ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ശിക്ഷയുടെ കാര്യത്തിൽ മാനുഷികാവകാശം കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇരയാക്കപ്പെട്ടവർക്കുള്ള ആ, മാനുഷിക അവകാശങ്ങളെക്കാൾ കൂടുതലാണ് ഈ വേട്ടക്കാർക്കുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും പുതിയ കാലഘട്ടത്തിലെങ്കിലും പുതിയ ഭേദഗതികൾ ഉണ്ടാവട്ടെ. ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്ത ഡോക്ടർ ദീപ്തി തീർച്ചയായും മാതൃകയായ ശിക്ഷ അർഹിക്കുന്നുണ്ട്. സുജിത്ത് ശിക്ഷ അർഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോടതി കണ്ടെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.